ഹലോ, ഞാനിന്നൊരു അഡീനിയത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ ഒരു മാസം മുമ്പ് അഡീനിയം കുറേ ഇതൊക്കെ പ്രൂൺ ചെയ്തിരുന്നു. ഒരു പത്ത് പന്ത്രണ്ട് ചട്ടിയത്തെ ഉണ്ട് കേട്ടോ. പൊന്താത്ത ചട്ടികളൊന്നും കൊണ്ട് എടുത്ത് വെച്ചിട്ടില്ല അത് കാണിക്കാൻ. പിന്നെ അതിൽ കുറച്ച് ഭാഗത്തിലൊക്കെ പൂക്കളുണ്ടായിരുന്നു പ്രൂൺ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതൊന്നും ഞാൻ പ്രൂൺ ചെയ്തിട്ടില്ല, ഇല്ലാത്തത് ഞാൻ പ്രൂൺ ചെയ്തു. എന്താ പറയുക, അത് പ്രൂൺ ചെയ്ത് ഒക്കെ നോക്കിയപ്പോൾ അതിൽ വളം കൊടുക്കാൻ ഡി എ പി ഇല്ലേന്ന് ഇത്തിരി ഉള്ളായിരുന്നു. അപ്പോൾ അത് ഒന്ന് രണ്ട് ചട്ടിയിൽ ഞാനത് കൊടുത്തിരുന്നു, മറ്റേലൊന്നും അന്ന് കൊടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇത്തിരി എല്ലുപൊടി ഉണ്ടായിരുന്നു, അത് ചിലതിലൊക്കെ അതും ഇട്ട് കൊടുത്തിരുന്നു. ഇപ്പം എന്തായാലും ഡി ഐ പി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പൂക്കൾ കുറവുള്ളതിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയും ചെയ്യുക. പ്രൂൺ ചെയ്താൽ നമ്മൾ മെഴുകുതിരിയൊക്കെ ഉരുക്കിറ്റിച്ച് കൊടുക്കൂലേ, അതൊക്കെ ഞാൻ പറയാനൊരുവിധ ആൾക്കാർക്കൊക്കെ അറിയുമെന്നാണ് തോന്നുന്നത്. അറിഞ്ഞവരുണ്ടെങ്കിൽ പിന്നെ ക്ഷമിക്കട്ടോ, സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ. ഇത് അടീനിയത്തിൽ ഒരു പിന്നെ വിങ്കേൻ്റെ ഒരു വിത്ത് വീണതാണ് കണ്ടോ. ഇത് എത്ര പോരെ തൈകളതിന് സൈഡിലൊക്കെ പൊട്ടി വന്നിരിക്കുന്നത് അറിയോ. പ്രൂൺ ചെയ്താൽ നമുക്ക് ബുഷിയാക്കിയിട്ട് ഈ ഇതിനെ വളർത്തി കൊണ്ടും ചെയ്യാം. ഇഷ്ടം പോലെ പൂക്കളും തരും. ഇതൊക്കെ ഞാനുണ്ടാക്കിയ ചട്ടികൾ തന്നെയാണ്. അപ്പോൾ ഇപ്പം ഈ പൂവിട്ട് നിൽക്കണ ചട്ടി ചെറുതുമാണ്. പൂക്കളാണെങ്കിൽ ബഞ്ച് ബഞ്ചായിട്ടുണ്ടായിട്ടുണ്ട്. എന്ത് വലിയ പൂവാണ്, എന്തൊരു ഭംഗിയാണ് കാണാൻ. ഇങ്ങനത്തെ ഡബിൾ പെറ്റൽ ഞാനൊരു മൂന്ന് തൈ ഒരാളെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതേന്ന്. പക്ഷെ ഒന്ന് പ്രൂൺ ചെയ്തിട്ടില്ല, അതിന്മേൽ പൂക്കളുണ്ടായിരുന്നു. ഒന്ന് പൂവ് ഇട്ട് കഴിഞ്ഞും ചെയ്തിരിക്കുക. അന്ന് ഈ മഴ കൊണ്ട് അധിക സമയം നിൽക്കണില്ല. ഇത് ഞാൻ മഴ വരുമ്പോൾ മാറ്റി വെച്ച് മാറ്റി വെച്ച് മൊട്ട് കണ്ടപ്പോൾ തന്നെ മാറ്റി വെച്ച്. എത്ര വലിപ്പമാണ് ആ ചട്ടിയാണെങ്കിൽ, ചെറിയൊരു ചട്ടി, മൂന്ന് വർഷമായിരിക്കും. അതിൻ്റെ ഇത് കണ്ടില്ലേ, കട നല്ല വണ്ണം വെക്കുന്നതാണ്. അപ്പം ഇതിൽ ഈ ചട്ടിയിൽ നിന്ന് മാറ്റാനും ആയിട്ടിട്ട് ഞാൻ ചട്ടികളൊക്കെ ഇതൊക്കെ ഞാൻ തന്നെ നിച്ചുള്ള മാതിരിയൊക്കെ ഉണ്ടാക്കിയാണ്. ഇത് വെക്കാൻ നല്ല വട്ട വായു വട്ടമുള്ളതിൽ കുറച്ച് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടത് ഞാൻ ഇപ്പോൾ കുറച്ച് പൊടി മണ്ണിട്ടാണ്. ഇങ്ങനെ പൊടി ഞാൻ ഇടലില്ല, മണലാണ് ഇടുക. അപ്പോൾ മണലിൻ്റെ കയ്യിലില്ല. അപ്പോൾ ഡി ഐ പി കിട്ടിയപ്പോൾ അവർ അതൊന്ന് ഇട്ടും കൊടുക്കുക. ഡി ഐ പി അറിയാത്തവർക്ക് സാധനം ഇതാണ്, തോനെടുക്കരുത്. ഞാനെടുത്തത് കുറച്ച് ഓവറായിട്ടുണ്ട്, വളരെ കുറച്ച് മതി. നാല് തരി സൈഡിലൊക്കെ ഒന്ന് ഇട്ടാൽ മതി, വേരോട് ചേർത്തിടരുത്.
കടയമ്മയ്ക്ക് തട്ടാൻ പാടില്ല എന്തൊഴിക്കുകയാണെങ്കിലും. അതേമാതിരി ഇത് പ്രൂൺ ചെയ്യുമ്പോൾ മെഴുകുതിരി ഉരുക്കി ഉറ്റിക്കുക അല്ലെങ്കിൽ സാഫ് തേക്കുക ചെയ്യണം. നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് തുടച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം. കഴിഞ്ഞ പ്രാവശ്യം ചിലതിനൊന്നും എനിക്ക് പ്രൂൺ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് മഴ വന്നപ്പോൾ ഞാൻ തന്നെ സമയം വൈകിപ്പോയി. ഇത് വെയിൽ തുടങ്ങിയപ്പോൾ തന്നെ ചെയ്തതുകൊണ്ടാണ് കേട്ടോ അത്രയെങ്കിലും കിട്ടിയത്. കണ്ടില്ല, അത് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതാണ്. ഇത് ചെയ്തിട്ടില്ല. ഇതും ഡബിൾ പെറ്റലിൻ്റെ തന്നെയാണ്. എത്ര വെച്ച് കട്ട് ചെയ്താൽ അവിടുന്ന് കൊണ്ട് നല്ല പൊടിപ്പുകൾ വരും. അവിടെ അതുമാതിരി ഒരു ഡബിൾ പെറ്റലാണ്, നല്ല ഭംഗിയുള്ള പൂ തന്നെയാണ്. എന്തൊരു ഭംഗിയാണെന്നറിയാം കാണാൻ. പിന്നെ സിംഗിൾ പെറ്റലാണ് എൻ്റെ അടുത്ത് അധികം ഉള്ളത്. ഈ പ്രാവശ്യം അത് ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഈ വെയിലിപ്പോൾ ഏകദേശം പോവാനായി തുടങ്ങിയത്. ഇതിനി ഈ പ്രാവശ്യം ചെയ്യാൻ പറ്റുന്നൊരു പ്രതീക്ഷയില്ല. ഇത്തിരി വളം ഡി എ പി കിട്ടിയപ്പോൾ അവർക്കും കൂടെ കൊടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ് എല്ലാം എടുത്ത് വെച്ചത് കേട്ടോ. അപ്പോൾ നല്ല ചരൽ മണ്ണുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഇഷ്ടം പോലെ ഹോള് വേണം. നല്ല ഇഷ്ടത്തിന് ഹോളിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം വേഗം വാർന്നു കെട്ടി നിൽക്കൂല. അത്ര മതി ഒരു തൈക്കിട്ട് കൊടുക്കാൻ. നമ്മൾ ഇതൊക്കെ പുല്ലൊക്കെ മുളച്ചിട്ടുണ്ട്. ഇതിലൊന്നും മണ്ണില്ല. അപ്പം മണ്ണ് പേടിച്ചിട്ട് ഞാൻ മണ്ണധികം ഉപയോഗിക്കലില്ലേ. ഇതിൻ്റെ മേലെ പത്തിരി മണ്ണിട്ട് കൊടുക്കല്ലാതെ വഴിയില്ല, ഒക്കെ പോവൂല. അപ്പോൾ ഇതിന് വിത്തുകളും ഉണ്ട് കേട്ടോ. ഒരു തൈക്ക് വിത്ത് രണ്ട് തൈക്കുണ്ടായിരുന്നു. ഒരു തൈയിൻ്റെ വിത്ത് ഞാൻ ഇവിടെ ഉണക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടി മൂത്താൽ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞൊരു എട്ട് പത്ത് ദിവസം കൂടി കഴിഞ്ഞാലൊക്കെ ഉണങ്ങി കിട്ടും. സിംഗിൾ പെറ്റലാണ്. ഇത് പ്രൂൺ ചെയ്തതാണ് കഴിഞ്ഞ പ്രാവശ്യം. ഈ പ്രാവശ്യം ചെയ്തിട്ടില്ല. ഉണ്ടാ അതിൻ്റെ വലിപ്പം. ഇതും ഇതൊന്നും എനിക്ക് ഇതും ചട്ടി ഞാൻ ഉണ്ടാക്കിയതാണ് തന്നെ. അങ്ങനത്തെ വായവട്ടമുള്ള ചട്ടിയാണെങ്കിൽ നല്ല സുഖമാണ്. പക്ഷെ നല്ല കാനാണ്. ഇത് പ്രൂൺ ചെയ്താണ്, അതിനൊന്നും വളം കൊടുത്തിട്ടില്ല. ഇതാണ് കഴിഞ്ഞ പ്രാവശ്യം പ്രൂൺ ചെയ്തത്. ഈ പ്രാവശ്യം ചെയ്തിട്ടില്ല. ഇതിന് ഒരുപാട് പൂക്കളുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ പൂക്കളൊന്നും വിത്തുകൾ കണ്ടില്ലേ, വിത്ത് രണ്ടാമത്തെ വിത്തും വന്നിട്ടുണ്ട്. ഇത് ഉണ്ടാ ഇങ്ങനെയാണ് ഇത് കാണൽ ആദ്യം. പിന്നെ അത് വലുതായി വലുതായി വരണം. ഇതിന് മുമ്പ് പൊട്ടിക്കാനായ പൂ മുട്ട് ഇതുണ്ട് എന്ത് വിത്ത്. ഇതാ ഇതൊരാഴ്ചയും കൂടെ ഒക്കെ കഴിഞ്ഞാൽ പൊട്ടിക്കാം. ഇങ്ങനത്തെ ഒരു രണ്ട് വിത്ത് ഞാൻ ഇവിടെ എടുത്ത് ഉണക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് പ്രൂൺ ചെയ്യാൻ ഈ വർഷം പറ്റുമോയെന്ന് എനിക്ക് ഒരു വിശ്വാസവും ഇല്ല. ഇനിയിപ്പോൾ ഇതൊക്കെ ഉണങ്ങി വന്ന് ഇട്ടൊക്കെ വേണ്ടേ, ഇതിങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്തിരി വളമൊക്കെ കൊടുക്കണം. പിന്നെ ഈ സാധനം ഞാൻ ഇത് പ്രൂൺ ചെയ്യുമ്പോൾ കിട്ടുന്ന കമ്പ് പിടിപ്പിച്ചതാട്ടോ. അത് നല്ല പൂക്കളുണ്ടായിരുന്നു. കമ്പ് പിടിക്കൂല എന്നൊന്നും പറയണ്ട, നല്ല കമ്പ് പിടിക്കും. ഞാൻ എനിക്ക് കുത്തിവെക്കാനൊന്നും സ്ഥലമില്ലാത്തതുകൊണ്ട് കമ്പ് ഒരുപാട് പിടിപ്പിച്ചൊരു ഒന്ന് രണ്ട് ക പാത്രത്തിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പ് വേണമെന്നുണ്ടെങ്കിൽ പിടിപ്പിച്ച കമ്പുകളുണ്ട് കുറച്ച്. ഇനി ഇത് ഞാൻ മൂന്ന് ഫെലനോപ്സിസിൻ്റെ തൈ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം പോയി. ഇതൊന്നും സ്ഥിരമായിട്ട് എനിക്കിതിനെ ഇവരൊന്നും പരിചരിക്കാൻ പറ്റില്ല. ചട്ടി ഞാനൊരു മൂന്ന് ചട്ടി വാങ്ങിയതാണ്, മണ്ണിൻ്റെ ചട്ടി. ഇതിലായാലും പിന്നെ ഞാൻ നാല് ദിവസം നനച്ചില്ലെങ്കിൽ വലിയ പ്രശ്നമില്ല. പ്ലാസ്റ്റിക് ചട്ടി ആകുമ്പോൾ പെട്ടെന്ന് കേടാവുകയാണ് ചെടി. പിന്നെ വല്ലപ്പോഴൊക്കെ നനയ്ക്കാനാവുള്ളൂ, എല്ലായിടത്തൊന്നും എത്തി വരാത്തതുകൊണ്ട്. നാനൂറ്റമ്പത് ഉറുപ്പ്യ കൊടുത്തിട്ടാണ് ഒരു തൈ ഞാൻ വാങ്ങിച്ചത്. ഇത് ഞാൻ ചകിരി കട്ട് ചെയ്ത് വെള്ളത്തിലിട്ടൊരു കറ കളഞ്ഞ് സാഫിൽ ഇട്ട് വെച്ചിട്ടാണ് ഇതിലേക്ക് ഇടുന്നത്. അതൊക്കെ ഞാൻ വെട്ടി മുറിച്ചതാണ്. എനിക്ക് വയ്യാത്തതുകൊണ്ട് ഒന്നും ചെയ്യാനും വയ്യ, ചെയ്യാതിരിക്കാനും വയ്യ. എത്രയൊക്കെ പൈസ കൊടുത്ത് നമ്മൾ സാധനം വാങ്ങിച്ചതല്ലേ. കുറേ ആയി ചട്ടി കിട്ടലില്ല. അപ്പം ഇന്നാൾ ഒരമ്പലത്തിൽ പോയി വരുമ്പോൾ വണ്ടിയിൽ വാങ്ങി വെച്ചേന്ന്. നമുക്ക് സ്വന്തം വണ്ടിയൊന്നുമില്ലല്ലോ, ഒരു മരുമകൻ്റെ വണ്ടിയായിട്ട് ഞങ്ങളൊരു അമ്പലത്തിൽ പോയിരുന്നു, അപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ പിന്നെ ഇത് ഞാൻ പോട്ട് ചെയ്യാൻ മാറ്റി വിചാരിച്ചുകൊണ്ട് ഇതിലൊക്കെ ഇപ്പോൾ മഴക്കാലത്ത് ഇതിനങ്ങനെ നനയ്ക്കരുത്. വേനൽക്കാലത്ത് എന്തായാലും കുറച്ചെങ്കിലും വെള്ളം ഒഴിക്കുക. ഈ ചട്ടി പിന്നെ ചകിരിയാകുമ്പോൾ ഒച്ച് വരുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇനി കുറച്ച് കരിയുണ്ട് ഞാൻ കഴുകി ഉണക്കി വെച്ചിട്ട്, ഇതും കൂടി ആകുമ്പോൾ അതും കൂടി തന്നെ നിറച്ച് കൊടുക്കണം. ഇപ്പം ഇതിങ്ങനെ തന്നെ വെക്കണുള്ളൂ. ഇത് കറ്റാർവാഴ, ഇത് ജ്യൂസ് അടിച്ചിട്ട് പിന്നെ ആ ഫെലനോപ്സിസൊക്കെ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ച് ഇട്ട് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഫംഗസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വേരിന് എന്തെങ്കിലും കേടൊക്കെ ഉള്ളതൊക്കെ മുറിച്ച് ഒഴിവാക്കണം. അങ്ങനെ അത് ഒന്ന് പൂവിട്ടേ, രണ്ടെണ്ണം പൂവിട്ടിട്ടില്ല. ഒന്ന് പോയിട്ട് അതിന്റെ ചെറിയൊരു തൈയാണ്, അതിന്റെ പോയമ പിടിച്ച് വന്നതാണ്. ഒക്കെ വൃത്തിയാക്കിയിട്ട് വേണം. കുറച്ചൊക്കെ ഞാൻ പൊളിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല മുഖ്യ ഇതാണ് വേരുമ്മ പിടിപ്പിച്ച് പിടിച്ച് വന്ന തൈ. ഒന്ന് പോയിട്ട് ഇങ്ങനെ പിടിച്ച് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് ഈ സാധനം. അപ്പോൾ ഇത് ഈ രണ്ട് മൂന്ന് തൈകൾ ഞാൻ മൂന്ന് പാത്രത്തിൽ വെക്കാൻ ഒക്കെ ഒന്ന് വേര് പൊട്ടിച്ച് കട്ട് ചെയ്ത് ഒക്കെ മാറ്റിയിട്ട് വേണം. ഉണങ്ങിയ വേരുകളെല്ലാം ഒഴിവാക്കണം, എന്നെങ്കിലേ നമുക്ക്, അല്ലെങ്കിൽ മറ്റേ വേരിനും കൂടി പ്രശ്നമാണ്. അപ്പോൾ നല്ലൊരു പുതിയ ബ്ലേഡാണ്, അപ്പോൾ കയ്യുമ്മ തട്ടുമോ എന്നുള്ള പേടിയുണ്ട്. അങ്ങനെ ഇത് വെച്ചെടുത്തിട്ട് ഇതുമാതിരി തന്നെ മേലെയൊന്നും അങ്ങനെ വെച്ചെടുത്താൽ മതി. ഇനി ഒരു നാല് ദിവസത്തിനൊന്നും നനച്ചില്ല വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. ഒക്കെ അറിയണവരുണ്ടാവും, നമ്മളിപ്പോൾ അത് അറിയാത്തവർ കണ്ടാൽ മതി കേട്ടോ. ഇതിലൊരു തന്നെ മറ്റൊന്ന് വെച്ചെടുത്തിട്ട് ഇതിന്റെ പേരക്കുട്ടിയാണ് വീഡിയോ എടുത്ത് തരുന്നത്. എന്താ അങ്ങനെയാണ് നട്ടിരിക്കുന്നത്. തോനെ വേരുണ്ട് ആ ഈ ചെടിയിൽ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളെ വീട്ടിൽ ഒരു ചെടികളൊക്കെ പൂത്ത് നിൽക്കണ കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടം അധികമല്ലേ. എനിക്ക് ഓർക്കിഡ് ഒരുപാട് ഓർക്കിഡിന്റെ തൈകളുണ്ട്, ഒന്നും ഞാൻ നോക്കലില്ല, ശ്രദ്ധിക്കലില്ല. വലിയ ചട്ടിയിൽ മെറ്റലിട്ടിട്ട് ആണിപ്പോൾ പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി അതൊക്കെ ഒന്ന് എടുത്ത് നേരാക്കാണ്ട്. അതിനൊക്കെ വളം കൊടുക്കലൊന്നുമില്ല, എപ്പോഴെങ്കിലും ഒന്ന് നനയ്ക്കും. പിന്നെ ഈ മീനിന്റെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കും, മീൻ കഴുകിയ ഇറച്ചി കഴുകിയൊക്കെ. പക്ഷെ വെയിലിന്റെ വേട്ട കുറവുള്ള സ്ഥലത്താണ്, അപ്പോൾ അത് പൂക്കളിടാനും ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ഹാങ് ചെയ്തിടണില്ല, തൽക്കാലം ഇവിടെ സൈഡിൽ മാറ്റി വയ്ക്കുകയാണ്. നല്ല കനമുള്ള ചട്ടിയാണ്. അപ്പോൾ ഇതാണ് അഡീനിയത്തിന്റെ വിത്തുകൾ, കാണാത്തവർ കണ്ടോളിട്ടാ. ഇത് ഉണക്കിയിട്ട് ഞാനിപ്പോൾ പാത്ത് വെച്ചതാണ്. മറ്റതും കൂടി പൊട്ടിച്ചുണക്കിയാൽ ഇതിൽ നല്ല കമൻറ്റ് ഇടുന്നവർക്കും ലൈക്ക് ചെയ്യണവർക്കും ഒക്കെ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരും പോസ്റ്റ് വഴിക്ക്. ഇത്രയൊക്കെ ഉള്ളൂ. ഇനി മറ്റേതും കൂടി ആയിട്ട് ചെയ്യുള്ളൂ. അഡ്രസ്സൊക്കെ ഇട്ട് തന്നാൽ മതി. ഞാൻ അടുത്ത വീഡിയോ കാണാം.